ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കുന്നതിൽ തടസ്സങ്ങളുണ്ടെന്ന് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ.കെ. ബാലൻ. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടിയെടുക്കാനാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
കമ്മീഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റാത്ത രൂപത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശക്തമായ നിലപാടിന്റെ ഭാഗമായി മുഖ്യമന്ത്രി ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പ് നടത്തുമ്പോൾ ഇത് ഒരു ഇരുതല മൂർച്ചയുള്ള പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ അവധാനതയോട് കൂടിയിട്ടുള്ള സമീപനമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ എടുത്തത്. അവരാദ്യം തന്നെ ഈ വരുന്ന ആൾക്കാർക്ക്, മൊഴി നൽകുന്ന ആൾക്കാർക്ക് ഒരുറപ്പ് നൽകി. നിങ്ങളുടെ മൊഴി ആരാണോ പറയുന്നത്, ആർക്കെതിരായിട്ടാണോ പറയുന്നത്, വ്യക്തിപരമായി ഒരു രൂപത്തിലും അത് വെളിപ്പെടുത്തില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പലരും നിർഭയമായി കാര്യങ്ങൾ പറയാൻ നിർബന്ധിക്കപ്പെട്ടത്. അതിന്റെ ഭാഗമായി രൂപം കൊണ്ട റിപ്പോർട്ട് ഗവൺമെന്റിന് കിട്ടുന്നത് 2019 ഒക്ടോബർ 31-നാണ്.